ഇസ്രയേൽ ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് സൂചന നൽകി പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ്. ആയത്തുള്ള അലി ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളായ അലി ലാരാജിനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലിന് ഉചിതമായ തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിലാണ് സൈന്യത്തിലും സർക്കാരിലുമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാൻ വാർത്താ ഏജൻസിയായ തസ്നീമിന് നൽകിയ അഭിമുഖത്തിലാണ് അലി ലാരാജിനി പ്രത്യാക്രമണ നീക്കത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇസ്രയേലിനെതിരായ പ്രതിരോധം പുനഃസ്ഥാപിക്കലാണ് പ്രധാനപ്പെട്ട വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇക്കാര്യം വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഇസ്രയേലിനുള്ള തിരിച്ചടിയിൽ ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കാനാകണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത് എന്നും ലാരിജാനി വെളിപ്പെടുത്തി. ബന്ധപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെ കൃത്യമായ തീരുമാനം കൈക്കൊള്ളാൻ അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആ തീരുമാനത്തിലേക്ക് എത്താനുള്ള വ്യത്യസ്തമായ വഴികളെക്കുറിച്ചുള്ള ആലോചനയിലാണ് അവർ. ഇറാന്റെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മതയും രഹസ്യാത്മകതയും ആവശ്യമാണെന്നും അലി ലാരിജാനി പറഞ്ഞു. അടുത്തിടെ ലാരിജാനി ലബനാനിലും സിറിയയിലും സന്ദർശനം നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അലി ഖാംനിയുടെ സന്ദേശങ്ങൾ കൈമാറാൻ പോയതായിരുന്നുവെന്നാണ് പ്രതികരണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായ കാര്യങ്ങളാണ് സന്ദേശത്തിലുള്ളതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കയുമായുള്ള ചർച്ചകളുടെ സാധ്യതയെക്കുറിച്ചും ലാരിജാനി പ്രതികരിച്ചു. മരിച്ച മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കാലത്തു തന്നെ യു എസുമായി ചർച്ചകൾ നടന്നിരുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തി. രാജ്യത്തിന്റെ താൽപര്യം കൂടി പരിഗണിച്ചാകും ഭാവിയിൽ ഇത്തരം ചർച്ചകൾ നടക്കുക. മുൻപ് ഇറാഖിൽ യു എസുമായി ചർച്ച നടത്താൻ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അവിടുത്തെ താൽപര്യത്തിനനുസരിച്ചാകും ചർച്ചകളെന്നായിരുന്നു അന്ന് നൽകിയ മറുപടി. ഇറാനിലെ സ്ഥിതിഗതികൾ ശാന്തമാകണമെന്നായിരുന്നു ഇറാന്റെ താൽപര്യം. അതുകൊണ്ട് അന്ന് അമേരിക്കയുമായി ചർച്ച നടത്തിയതെന്നും അലി ലാരാജിനി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിനായിരുന്നു ഇറാനിലെ സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടന്നത്. ഒക്ടോബർ ഒന്നിന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയാണിതെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നത്. നൂറിലേറെ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തിയിൽ കടന്നുകയറിയാണ് വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലും കറാജിലും ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടതിൽ നിന്നും വ്യത്യസ്തമായി സൈനിക താവളങ്ങളായിരുന്നു പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഇറാന്റെ ആണവ ഊർജ്ജ താവളങ്ങളിൽ ആക്രമണമുണ്ടാകുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നത്. ഇറാന് വലിയ നഷ്ടങ്ങളുണ്ടായെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. എന്നാൽ ആക്രമണത്തിന്റെ യഥാർത്ഥ ചിത്രവും ആളപായ നാശനഷ്ട വിവരങ്ങളും ഇനിയും വ്യക്തമല്ല. ഇറാനെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളാണ് ഇസ്രയേൽ ധരിച്ചുവച്ചിരിക്കുന്നത് എന്നും അതെല്ലാം തിരുത്തിക്കൊടുക്കണമെന്നും ആക്രമണത്തിന് പിന്നാലെ പരമോന്നത നേതാവ് ഖമേനി പ്രഖ്യാപിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ കൃത്യമായ വിലയിരുത്തലുകൾ നടത്തി രാജ്യത്തിന്റെ താൽപര്യത്തിന് ഉചിതമായതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിലൂടെ ഇറാൻ ജനതയും ഇറാൻ യുവതയും ആരാണെന്ന് ശത്രുക്കൾ തിരിച്ചറിയണമെന്നും ആയത്തുള്ള അലി ഖമേനി സൂചിപ്പിച്ചിരുന്നു. അതിനിടെ അറസ്റ്റ് വാറന്റിനു പകരം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും നേതാക്കൾക്കും നൽകേണ്ടത് വധശിക്ഷയാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മേധാവിക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിക്കാൻ രാജ്യാന്തര ക്രിമിനൽ കോടതി ഉത്തരവിട്ടതിനാലാണ് ഖമേനിയുടെ പ്രതികരണമെന്നും അവർ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ചു, അതുപോരാ ഈ ക്രിമിനൽ നേതാക്കൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നും ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖമേനി പറഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൂട്ടക്കൊല നടത്തുകയും ജനങ്ങളെ പട്ടിണിക്കിടുകയും ആശുപത്രികളടക്കം തകർക്കുകയും ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നെതന്യാഹുവിനെതിരായ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ നടപടി. News desk Keralakaumudi.